മാന്യ പ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. ഇന്നലെ ഞാൻ ഈ മനുഷ്യന്റെ പാപവും പുണ്യത്തെയും കുറിച്ച് വിവരിച്ചിരുന്നു. മനുഷ്യൻ പാപിയാണ് പാപിയാണ് പാപിയാണെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന അത് എത്രത്തോളം ആദി പാപം, ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിരുന്നു. ഈ ആദി പാപം എന്നുള്ളത് പരിഹരിക്കാൻ ആ പാപം അനുഭവിക്കേണ്ടത് ക്രിസ് സെമറ്റിക് മതപ്രകാരം ദൈവം ആണ് ഈ പാപത്തിന് ശിക്ഷ നൽകേണ്ടത്. ആ പാപത്തിന് ദൈവം ശിക്ഷ നൽകുമ്പോൾ ഈ പുണ്യവാളന്മാരെ ഇടനിലക്കാരായി വന്ന് ബ്രോക്കർമാരായിട്ട് ഇയാളെ ശിക്ഷിക്കരുത് എന്ന് പറഞ്ഞ് മധ്യസ്ഥ തിരുനാൾ ഉണ്ടായത് അങ്ങനെയാണ്. ഈ പാപിയായ പോപ്പ്, പാപിയായി ജീവിച്ച മനുഷ്യൻ മരിച്ചു കഴിഞ്ഞ് പുണ്യവാളനാക്കി, ജീവനുള്ള മനുഷ്യനാണ്, മരിച്ചവനെ പുണ്യവാളനാക്കി, അയാളുടെ ഡെഡ് ബോഡിയുടെ ചീഞ്ഞ് നാറിയ സാധനം കൊണ്ടുപോയിട്ട് കുരിശിൽ വെച്ച് അയാളെ പുണ്യവാളനായിട്ട് വാഴ്ത്തി കഴിഞ്ഞാൽ പിന്നെ അയാൾ പുണ്യവാളനാണ്. അയാൾ സ്വർഗത്തിൽ പോകുമ്പോഴത്തേക്ക് അങ്ങേരാണ് ബ്രോക്കറായിട്ട് മധ്യസ്ഥനായിട്ട് നിൽക്കുന്നത്. അപ്പൊ ദൈവത്തിന് ഇയാൾക്ക് വേണ്ടി നേരെ റെക്കമെൻഡ് ചെയ്യാനുള്ള പാർട്ടിയാണ് ഇയാൾ. അപ്പൊ മനുഷ്യൻ പാപിയായിട്ട് തന്നെയാണ് ജനിച്ചത്. ആദ്യ പാപത്തിന്റെ അടിസ്ഥാനത്തിൽ പാപിയായിട്ട് ജനിച്ചു മനുഷ്യൻ. ഇനി ആ പാപം പോകാനായിട്ട് പഴയ നിയമം ബൈബിള് ജൂതന്മാരുടെ പുസ്തകം അനുസരിച്ച് മനുഷ്യൻ ദൈവത്തിന് ബലി കൊടുക്കണം. എന്നിട്ട് ദൈവത്തിനെ സുഖിപ്പിക്കണം, സന്തോഷിപ്പിക്കണം. ദൈവം സുഖിച്ച് സന്തോഷിച്ചു കഴിഞ്ഞാൽ ഇയാളുടെ പാപം ഇല്ലാണ്ടാവും. അപ്പൊ മൊത്തം മനുഷ്യര് പാപമാണെങ്കിൽ മൊത്തം മനുഷ്യര് പാപബലി, നല്ല ഊനമില്ലാത്ത കാളക്കുട്ടിയെ ജീവനോടെ പിടിച്ച് ഹോമിക്കുന്ന മാതിരി തന്നെ അറുത്ത് ഹോമിക്കുക. പഴയ നിയമം ബൈബിള് സെമറ്റിക് മതങ്ങളിലെല്ലാം ഉള്ളതാണ്. അപ്പൊ ദൈവത്തിനെ സന്തോഷിപ്പിക്കണം. ഇവൻ ചെയ്ത പാപമല്ല, ഇവന്റെ പൂർവികനായിട്ടുള്ള ആദവും ഹവ്വയും ചെയ്ത പാപമാണ്. അങ്ങനെ ഒരു കൺസെപ്റ്റ് ഉണ്ടാക്കി ഉണ്ടാക്കി ഏറ്റവും വികൃതമായിട്ടുള്ള വേറൊരു കൺസെപ്റ്റ് ഉണ്ടാക്കി. ദൈവം തന്നെ മനുഷ്യന്റെ പാപം ക്ഷമിക്കാൻ, ദൈവം വിചാരിച്ച ക്ഷമിക്കാവുന്നതേ ഉള്ളൂ. ഒരു ഇപ്പൊ കേരള മുഖ്യമന്ത്രി വിചാരിച്ചു കഴിഞ്ഞാല് കേരളത്തിലെ കർഷകരുടെ കടം എഴുതി തള്ളുന്നു എന്ന് പറഞ്ഞ് കേട്ടില്ലേ? മുപ്പത്താറായിരം കോടി രൂപ യു പി മുഖ്യമന്ത്രി എഴുതി തള്ളി. അങ്ങനെ എഴുതി തള്ളണമെങ്കിൽ ഈ കടത്തിന്റെ പൈസയൊക്കെ മുഖ്യമന്ത്രിയുടെ വീട്ടിൽ കൊണ്ട് കൊടുക്കണം എന്ന് പറഞ്ഞത് എന്തൊരു അബദ്ധമാണല്ലേ? അങ്ങനെ ഒരു കൺസെപ്റ്റ് പാരലായിട്ട് ഇവിടെ എടുത്തു എന്ന് വിചാരിക്കാം. ദൈവം മനുഷ്യന്റെ പാപം പൊറുത്തു എന്ന് പറഞ്ഞാൽ ദൈവത്തിനെ കരുണാമയനാണെന്ന് പറയാമായിരുന്നു. ആ ദൈവത്തിനെ കൊണ്ട് മനുഷ്യന്റെ പാപം ഇല്ലാതെയാക്കാൻ ആ ദൈവത്തിന് ആടിനെയും പശുവിനെയും മൃഗങ്ങളെയും കാളക്കൂറ്റനെയും ഊനമില്ലാത്തതിനൊക്കെ അഗ്നിയിൽ ഹോമിച്ച് ദൈവത്തിനെ സന്തോഷിപ്പിച്ചു.
അവിടെ കൂടെ തീർന്നില്ല. ദൈവത്തിന് ഇനിയും പാപബലി വേണം. ദൈവം തന്നെ തന്നെ തീരുമാനിച്ചാൽ മതിയായിരുന്നു, എനിക്ക് ബലിയും വേണ്ട ഒന്നും വേണ്ട, നിങ്ങളുടെ പാപം ഞാൻ ക്ഷമിച്ചിരിക്കുന്നു എന്നങ്ങോട്ട് തീരുമാനിച്ചാൽ മതിയായിരുന്നു. അങ്ങനെ തീരുമാനിക്കാത്തത് കൊണ്ട് ദൈവം തന്നെ ഏതോ ഒരു സ്ത്രീയിലെ ഗർഭം ഉണ്ടാക്കി. ഇന്നത്തെ മാതൃഭൂമിയിലൊരു വരിയുണ്ട്, ചില വാക്കുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിച്ചു വേണമെന്ന്. ഞാൻ ഇങ്ങനെയുള്ള വാക്കല്ലാണ്ട് വേറെ വാക്കതിനില്ലാത്തതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. അപ്പൊ ദൈവം തന്നെ കന്യാമറിയത്തിൽ ഗർഭം ഉണ്ടാക്കി. എന്നിട്ട് ദൈവത്തിന് പാപബലിയായി കിട്ടാൻ, അതായത് എനിക്ക് കാശ് വേണ്ട എന്ന് പറഞ്ഞാൽ പ്രശ്നം തീരുമായിരുന്നു. എനിക്ക് കാശ് കിട്ടാൻ വേണ്ടി ഞാൻ തന്നെ വേറൊരാൾക്ക് കടം കൊടുത്തിട്ട് അയാളിൽ നിന്ന് കാശ് ഞാൻ വാങ്ങിച്ച് നിന്റെ കടം തീർന്നു എന്ന് പറയുക. എന്നാ പിന്നെ ഈ കാശ് അങ്ങോട്ട് കൊടുത്തിട്ട് ഇങ്ങോട്ട് മേടിക്കുന്നതിന് പകരം വേണ്ടാന്ന് അങ്ങോട്ട് പറഞ്ഞാൽ പോരെ? എന്ത് സിമ്പിളാ. എനിക്ക് ആയിരം രൂപ തരാനുള്ള വ്യക്തിക്ക് ഞാൻ തന്നെ ആയിരം രൂപ കൊടുത്ത് താൻ അതെനിക്ക് തന്നു കഴിഞ്ഞാൽ തൻ്റെ കടം വീട്ടി എന്ന് പറഞ്ഞ് ഒരു വികൃതമായ ചുറ്റിക്കളിക്ക് പകരം താൻ എനിക്ക് ആയിരം രൂപ തരാനുള്ളത് വേണ്ട, ഈ മനുഷ്യന്റെ പാപത്തിനെ ഞാൻ പുറത്തു എന്ന് പറയേണ്ടതിന് പകരം അങ്ങേര് തന്നെ ഒരു സ്ത്രീയിൽ ഗർഭമുണ്ടാക്കി അതിലെ യേശു ക്രിസ്തുവായിട്ട് വളർത്തി അവസാനം പീലാത്തോസ് എന്ന് പറയുന്ന രാജാവ് ഭരിച്ചിരുന്ന ഒരു രാജ്യത്തില് നിയമലംഘനം മാത്രം, അന്നത്തെ നിയമലംഘനം, അന്നത്തെ നിയമലംഘനമാണ് കേട്ടോ, ഇന്നത്തെ അല്ല. യേശുക്രിസ്തു ചെയ്തത് കാര്യങ്ങളൊക്കെ വളരെ നല്ല കാര്യങ്ങളാണ്, നല്ല രീതിയിൽ ആൾക്കാരെ പഠിപ്പിച്ചു, എല്ലാം ചെയ്തു, ശിഷ്യന്മാരെ ഉണ്ടാക്കി. പക്ഷെ അന്നത്തെ വ്യവസ്ഥ പ്രകാരം അത് തെറ്റാ. ഞാൻ ദൈവപുത്രനാണെന്ന് പറഞ്ഞ് നടന്നു കഴിഞ്ഞാൽ വലിയ പ്രോബ്ലമാണ്. ഇന്ന് ജോൺ ബ്രിട്ടാസും ബാക്കിയുള്ളവരൊക്കെ മാതാ അമൃതാനന്ദമയിയെ ക്രൂശിക്കണില്ലേ, നാരായണ ഗുരുദേവനെ കുരിശിലടിച്ചില്ലേ? അപ്പൊ പിണറായി വിജയന് ഒരു കുഴപ്പമുണ്ടായില്ല. കുരിശിൽ കയറി തൊട്ടപ്പോഴാണ് വോട്ട് ബാങ്ക് ബാധിക്കോ എന്ന് പേടിച്ചിട്ട് ക്രിസ്ത്യാനികളുടെയും മുസ്ലിങ്ങളുടെയും അവകാശ സംരക്ഷകനായിട്ട് പതിനെട്ടാമത്തെ അവതാരമായിട്ട് ഓരോരുത്തരും ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. അവനവന്റെ കയ്യേറ്റ ഭൂമി പോവാതിരിക്കാനാണ്, കുരിശിനോടുള്ള ബഹുമാനം കൊണ്ടൊന്നുമല്ല, എന്തായാലും അതവിടെ ഇരിക്കട്ടെ. അപ്പൊ ഇങ്ങനെ ഒരുവനെ ഉണ്ടാക്കി അവനെ വളർത്തി അയാൾ അന്ന് നിലനിന്നിരുന്ന നിയമത്തെ ലംഘിച്ചു എന്ന കാരണത്താൽ രാജാവ് ശിക്ഷിക്കാൻ തീരുമാനിച്ചു യേശു ക്രിസ്തുവിനെ. അല്ല, അയാൾ നല്ല മനുഷ്യനാണെന്ന് പറയാൻ ആരെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിച്ചപ്പോൾ ആരും പറയാനില്ല. എല്ലാവരും യേശുവിനെതിരായിരുന്നു. അവനവന്റെ നാട്ടിൽ അവനവൻ അനുകൂലമായിട്ട് ആൾക്കാരെ ഉണ്ടാക്കാൻ പറ്റിയില്ല. ശിഷ്യന്മാരെ പോലും തനിക്ക് അനുകൂലമായിട്ട് പറയിപ്പിക്കാൻ സാധിച്ചില്ല. അപ്പൊ യേശു ക്രിസ്തുവിനെ തന്നെ ഊറ്റിക്കൊടുത്തത് ശിഷ്യന്മാരെ, അവരെ പോലും അങ്ങേർക്ക് മാറ്റാൻ പറ്റിയില്ല. എന്നിട്ട് സർവ്വ ദേഷ്യവും തീർക്കാനായിട്ട് എൻ്റെ ശരീരം ഞാൻ നിങ്ങൾക്ക് തരുന്നു, നാളെ എന്നെ കൊല്ലും, അവസാനത്തെ അത്താഴാണെന്നും പറഞ്ഞ് മുമ്പിൽ വെച്ചിരിക്കുന്ന അപ്പം മുറിച്ചു കൊടുത്തതിനെ ഇവിടെ ആചാരമാക്കിയിട്ട് അതിപ്പോഴും തിന്നുന്ന ഒരു വിഭാഗം ക്രിസ്ത്യാനികൾ.
നമ്മൾ പറയാറില്ലേ, എന്നെ നശിപ്പിച്ച നിനക്ക് എൻ്റെ ശരീരം, എൻ്റെ ചോര ഞാൻ നിനക്ക് തരുന്നു, നീ അത് അനുഭവിച്ചേ ഇരിക്കുള്ളൂ എന്ന് നമ്മൾ പറയാറില്ലേ? നമ്മുടെ ചോരയും നമ്മുടെ ഇറച്ചിയൊക്കെ കൊടുക്കുന്നു എന്ന് നമ്മൾ പറയുന്ന എൻ്റെ ശരീരം എനിക്കെതിരെ പ്രവർത്തിച്ചവർക്ക് കൊടുക്കുന്നു എന്ന് ദേഷ്യത്തിൽ പറയുന്നൊരു വരിയുണ്ട്. അനുകൂലമായിട്ട് പ്രവർത്തിച്ചവർക്ക് ഈ ശരീരം കൊണ്ടൊരു പ്രയോജനമില്ല. അപ്പോൾ ഓർമ്മിക്കുക, അങ്ങനെ ആ രാജ്യത്തിൽ നിലനിന്നിരുന്ന വ്യവസ്ഥക്കെതിരെ പ്രവർത്തിച്ച വ്യക്തിക്ക് അദ്ദേഹം ശരിയാണ് ചെയ്തതെന്ന് പറയാൻ ഒരാളും ഇല്ലാതെ ഇരുന്നപ്പോൾ താൻ ദൈവപുത്രനാണെന്ന് പറഞ്ഞു പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നു എന്നുള്ള കുറ്റമാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. ആ കുറ്റത്തിന് അന്ന് നിലനിന്നിരുന്ന ശിക്ഷയാണ് ശരിക്കും ഇവിടെ തൂക്കുകയറ് കൊടുക്കുന്ന മാതിരി കുരിശിലാണി അടിക്കുക. അത് പുതിയ ശിക്ഷയൊന്നുമല്ല, കള്ളന്മാരെ കൊള്ളക്കാരെ എല്ലാം ചെയ്യുന്നവരാണ്. കേരളത്തിലത് അത്യാവശ്യമായിട്ടുള്ള ഒന്നാണത്. പ്രത്യേകിച്ച് ആ കുരിശാണ് സഖ്യപർവ്വതം മുഴുവനും ഈ ക്രിസ്ത്യാനികൾ വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഉള്ള കുരിശ് മാറ്റിയത് ഇഷ്യൂ ആക്കാൻ കാരണം മറ്റു കുരിശിലേക്ക് അത് പോവരുതെന്ന് വിചാരിച്ചിട്ടാണ് ഈ യു ഡി എഫും ഇവിടുത്തെ ക്രിസ്ത്യാനികളുമെല്ലാം ഇതിനെ എതിർക്കാൻ കാരണം. ഇതിനെ മാത്രം എതിർത്ത് ശ്രദ്ധ ഒന്നിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ പതിനായിരക്കണക്കിന് കുരിശ് കേരളത്തിലെ മലമുകളിൽ വെച്ചിരിക്കുന്നത് സംരക്ഷിക്കപ്പെടും. അങ്ങനെ ഓടുന്ന പട്ടിക്ക് എട്ട് മുഴം മുമ്പേ എറിഞ്ഞ എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇവരെല്ലാവരും. അത് മാത്രമല്ല, ഇപ്പൊ കയ്യേറിയവരിൽ മറ്റെല്ലാ പാർട്ടിക്കാരും ഉള്ളപ്പോൾ ആ കയ്യേറ്റ ഭൂമിയിൽ കുരിശ് വെച്ചിട്ട് പവിത്രമാക്കി കഴിഞ്ഞാൽ അത് കുരിശിന്റെ പേരിൽ സംരക്ഷിക്കപ്പെടും. അങ്ങനെയാണ് എല്ലാ പാർട്ടിക്കാരുടെയും ഇപ്പൊ മനസ്സിലിരിപ്പ്. അതവിടെ ഇരിക്കട്ടെ. അങ്ങനെയുള്ള കുരിശ് ഉപയോഗിച്ചിട്ടാണ് അന്ന് ശിക്ഷ ചെയ്യുന്ന കള്ളന്മാരെ കൊള്ളക്കാരെ ഒക്കെ ആണിയടിച്ചിരുന്നത്. അപ്പൊ എല്ലാവരുടെയും മുമ്പിൽ നീതിന്യായ വ്യവസ്ഥിതിയുടെ പാലകര് ഇങ്ങേരെയും കുരിശിലേറ്റാൻ പറഞ്ഞു. അതിങ്ങനെ പാപബലിയാവുക? അത് എവിടെയാ പാപബലിയുമായിട്ട് നിലനിന്നിരുന്ന വ്യവസ്ഥ തെറ്റിച്ച ഒരാളെ കുരിശിലേറ്റുന്നതോടുകൂടി തെറ്റിന്റെ ശിക്ഷയാണ്. അത് തെറ്റാണോ ഇല്ലയോ എന്നുള്ളത് അന്നത്തെ ആൾക്കാരാണ് തീരുമാനിക്കുന്നത്, ഇന്നത്തെ നമ്മളല്ല തീരുമാനിക്കുന്നത്. ഇന്ന് മാർക്സിസ്റ്റ് പാർട്ടിക്കാർ മഹാഭാരതം വിശകലനം ചെയ്ത് രാമായണം വിശകലനം ചെയ്തിട്ട് ഒരു പണിയില്ലാതെ ഡൊണേഷൻ മേടിച്ചിട്ട് കുറെ പൈസ ഉണ്ടാക്കിയിട്ട് പ്രഭാഷണം നടത്തിയിട്ട് അതിന്റെ ഷെയർ പറ്റി ജീവിക്കുന്ന പോലെ മഹാഭാരതം അന്നുണ്ടായി, അന്ന് ചെയ്ത് ശരിയാണോ തെറ്റാണോ എന്ന് ഈ അയ്യായിരം വർഷം കഴിഞ്ഞിട്ട് അനലൈസ് ചെയ്യാം. അതേപോലെ യേശു ക്രിസ്തുവിനെ തൂക്കിലേറ്റിയത് കുരിശിലേറ്റിയത് ശരിയാണോ തെറ്റാണോ എന്ന് ഇന്ന് അന്വേഷിച്ചുകൊണ്ട് പ്രയോജനമില്ല. അത് ചെയ്തത് സംഭവിച്ചതാണ്, പക്ഷെ അതിനെ ദുർവ്യാഖ്യാനം ചെയ്തതാണ്. യഥാർത്ഥത്തിൽ ദൈവപുത്രനെ കുരിശിലേറ്റിയത് ദൈവം തന്നെ നിശ്ചയിച്ച പാപബലിയാണെങ്കിൽ ഈ യേശു ക്രിസ്തു അയ്യോ പുത്തോ എന്നും പറഞ്ഞിട്ട് ഏലി ഏലി ലമാ സബക്താനി ഏലി ഏലി ലമാ സബക്താനി എന്ന് പറഞ്ഞ് ഒച്ചയെടുക്കേണ്ട കാര്യമുണ്ടോ? അല്ലയോ ദൈവമേ നീയും കൈവിട്ടോ എന്നെ, നീയും കൈവിട്ടോ എന്നെ എന്ന് പറഞ്ഞ് കരയേണ്ട വല്ല കാര്യമുണ്ടോ? കാരണം അങ്ങേരെ പാപബലിയായിട്ട് കൊടുക്കാൻ ദൈവം തീരുമാനിച്ചു. അങ്ങ് പോയാ പോരെ പാപബലിക്കായിക്കൊണ്ട്.
പിന്നെ അങ്ങേരെ കുരിശിൽ തറച്ചു, അങ്ങേര് മരിച്ച മാതിരി തല താഴ്ത്തിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഭൂമി കുലുക്കം ഉണ്ടായി. ആ പ്രദേശത്തൊന്നും കടലില്ല, എന്നാലും കടൽ ഇരച്ച് കയറി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇത്ര ഇങ്ങനെ ആണിയടിക്കുന്നവരെ ഈ ദൈവം നോക്കിയിരുന്നോ? ഇതെല്ലാം ദൈവത്തിന്റെ ആഗ്രഹമായിരുന്നോ ഇയാളെ ആണിയടിക്കുന്നത് കാണാൻ? അവനവന്റെ പുത്രനെ പോലും ജയിക്കാൻ സംരക്ഷിക്കാൻ സാധിക്കാത്ത, അവനവന്റെ പുത്രനെ പോലും സംരക്ഷിക്കാൻ സാധിക്കാത്ത ദൈവം ഇങ്ങനെ ആണിയടിക്കുന്നതൊക്കെ നോക്കിയിരിക്കുക. എന്നിട്ട് അവസാനം മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അശരീരി ഉണ്ടാക്കുക. എന്നിട്ട് അപ്പോൾ എന്തിനാ അശരീരി ഉണ്ടാക്കിയ? ദൈവത്തിന്റെ പാപം പരിഹാരാർത്ഥം അങ്ങേരെ കൊടുത്തു. അപ്പൊ ദൈവത്തിന് സന്തോഷമായി, തീർന്നില്ലേ അവിടെ? പിന്നെ ഈ ഭൂമി കുലുക്കോ ഈ അശരീരം സമുദ്രപാതങ്ങളൊക്കെ എങ്ങനെയാ വരിക? കൊടുങ്കാറ്റുമൊക്കെ ഉണ്ടായത് എങ്ങനെയാ? അപ്പൊ ഒരു ഇരട്ടത്താപ്പാണ്. ഒന്ന്, ദൈവം തന്റെ പുത്രനെ ബലി കൊടുക്കാനായിട്ട് ഉണ്ടാക്കി വളർത്തിയെടുത്തു. ബലി കൊടുത്ത മനുഷ്യൻ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും തന്റെ നിങ്ങൾ മനുഷ്യന്റെ പാപമെല്ലാം തീർന്നു എന്ന് പറയുന്നതിന് പകരം ദൈവത്തിന് ദേഷ്യം വന്നു. ഈ ദൈവത്തിന് എന്താ ബുദ്ധിസ്ഥിരത ഇല്ലാത്ത രീതിയിൽ മനുഷ്യരെ പോലെ പെരുമാറുന്നത്? ഇനി അഥവാ ഇനി ബലി കൊടുത്തു, അങ്ങേരുടെ പാപബലിയും കഴിഞ്ഞു. അപ്പൊ പിന്നെ മനുഷ്യൻ പാപി അല്ലാതെ ആയില്ലേ? അതും ഇല്ല, ഇപ്പോഴും പാപി തന്നെയാ. അപ്പൊ വിചിത്രമായിട്ടുള്ള വിവരണങ്ങൾ നോക്കാം. അന്ധമായിട്ട് ചിലര്, ഇപ്പൊ മിനിഞ്ഞാന്ന് ഒരാൾ എനിക്ക് യൂട്യൂബിൽ എഴുതി, മനുഷ്യൻ എന്നും ജനിക്കുന്നത് പാപിയായിട്ടാണെന്ന്. എന്നാ പിന്നെ എന്തിനാ യേശു ക്രിസ്തുവിനെ കുരിശിലേറ്റിയത്? സ്ഥിരമായിട്ട് പാപിയാണെങ്കിൽ പിന്നെ ഈ യേശു ക്രിസ്തുവിനെ കുരിശിലേറ്റേണ്ട വല്ല കാര്യമുണ്ടോ? അത് കുരിശിലേറ്റിയത് ദൈവത്തിന്റെ നിശ്ചയമാണ്. എന്നാ പിന്നെ എന്തിനാ ദൈവനിശ്ചയം ഉണ്ടായത്? മനുഷ്യന്റെ പാപമില്ലാതെയാക്കാനല്ലേ? ഏത് പാപം? യേശു ക്രിസ്തുവിന് നൂറ് തലമുറയ്ക്ക് മുമ്പ് ജനിച്ച ആദത്തിന്റെയും അവയുടെ നൂറ് തലമുറ ഞാൻ ഉണ്ടാക്കിയതല്ല, ബൈബിളിലുള്ളതാ. അപ്പൊ നൂറ് തലമുറയ്ക്ക് മുമ്പെന്ന് വെച്ചാൽ ഒരു രണ്ടായിരത്തി അഞ്ഞൂറോ മൂവായിരോ നാലായിരോ വർഷങ്ങൾക്ക് മുമ്പ്. ഒരു തലമുറ ഇരുപത്തഞ്ച് വർഷമാവാം, മുപ്പത് വർഷമാവാം, മുപ്പത്തഞ്ച് വർഷമാവാം, അൻപത് വർഷമായിക്കോട്ടെ, അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ്. പക്ഷെ ആദവും അവയും ഉണ്ടാവുന്നതിന് മുമ്പ് ഈ ഭാരതത്തിലെ ലോകത്തിലെ അറുപത്തൊമ്പതിനായിരം എഴുപതിനായിരം ഒരു ലക്ഷം വർഷങ്ങൾക്ക് മുമ്പുള്ള മനുഷ്യന്റെ അസ്ഥിയോടെ തലമുടിയെല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഈ ആദവും അവയും കഥ തെറ്റ്, അതിലെ ആദിപാപം അതിനേക്കാളും കള്ളത്തരം, അതനുസരിച്ച് യേശുക്രിസ്തു കന്യാമറിയത്തിൽ ഗർഭമുണ്ടാക്കി അതിനേക്കാളും തെറ്റ്, അതെടുത്തിട്ട് കുരിശിലേറ്റി ദൈവത്തിന് പാപബലിക്കായിട്ട്, എന്നിട്ട് അതും ദൈവം ഇഷ്ടപ്പെട്ടില്ല, ദൈവം തന്നെ ഒരുവനെ ഉണ്ടാക്കിയിട്ട് കുരിശിലേറ്റാൻ വിട്ടു. ഇത് ഈ കഥകളെല്ലാം ഉപയോഗിച്ച് യേശുക്രിസ്തുവിനെ കച്ചവടം നടത്താൻ ഉപയോഗിക്കുകയല്ലേ? വെറുതെ നിങ്ങൾ ചിന്തിച്ചു നോക്കാം. ഒരു എസ് എസ് എൽ സി പഠിച്ച നിങ്ങൾ അന്ധമായിട്ട് ഇത് ചിന്തിക്കാതെ ഒന്ന് ബുദ്ധിപരമായിട്ട് ചിന്തിച്ചു നോക്കാം. ഈ പാപബലിയും യേശുക്രിസ്തുവിന്റെ കുരിശാരോഹണവും എ ഡി ഇരുന്നൂറ്റി എഴുപത്തി മൂന്നില് ഏതൻസിൽ ചേർന്ന ക്രിസ്ത്യാനികളുടെ സംഘടനയാണ് കുരിശ് ക്രിസ്ത്യാനികളുടെ എംബ്ലമായിട്ട് സ്വീകരിച്ചത്. യേശുക്രിസ്തുവിന്റെ കാലത്തൊന്നും ഇല്ല.
യേശു ക്രിസ്തുവിന്റെ കാലത്ത് ജീവിച്ചിരുന്ന മത്തായി, മാത്യു അല്ലെങ്കിൽ തോമസ് അല്ലെങ്കിൽ യോഹന്നാൻ, ലൂക്ക് അല്ലെങ്കിൽ മാർക്ക്, മാർക്കോസ്, ലൂക്കോസ്, ജോൺ അല്ലെങ്കിൽ യോഹന്നാൻ, മാത്യു അല്ലെങ്കിൽ മത്തായി. ഇതിൽ തോമസ് കുരിശും കൊണ്ട് അവിടുന്ന് വന്ന് നിലയ്ക്കൽ കൊണ്ടുപോയിട്ട് ശബരിമല ധർമ്മശാസ്താവിന്റെ നെഞ്ചത്ത് കൊണ്ടുപോയിട്ട് കുരിശു വെച്ചു. എന്തൊരു കള്ളത്തരാണ്! എ ഡി ഇരുന്നൂറ്റി എഴുപത്തി മൂന്നിലാ കുരിശ് അംഗീകരിച്ചത്. അതിനു മുമ്പ് അത് കൊലക്കയറ് തന്നെയായിരുന്നു. അത് അവിടെ നിന്ന് കൊണ്ടുവന്നിട്ട് ശബരിമല നിലയ്ക്കൽ സ്ഥാപിച്ചു എന്നൊക്കെ പറഞ്ഞു. ഇത്രയും ലോകയിട്ട് വിദ്യാഭ്യാസമുള്ള പലർക്കും ഡോക്ടറേറ്റ് ഡിഗ്രി തിയോളജിയിലായിരിക്കാം. ഇതൊക്കെയുള്ള അച്ഛന്മാർക്ക് ഇത്രയും കള്ളത്തരം പറയാൻ, നുണ പറയാൻ, പറ്റിക്കാൻ ഒരു തൊലിക്കട്ടിക്കും കുറവില്ലേ? ഒരു വിഷമോ ഇല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കുക. ഇതിലേതെങ്കിലും ലോജിക്കലായിട്ടുണ്ടോ? ഇതേമാതിരിയുള്ള ചില കാര്യങ്ങൾ ഭാരതത്തിലുണ്ട്, പുരാണങ്ങളിലുണ്ട്. പക്ഷെ അതൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ ശ്രീകൃഷ്ണനെ കച്ചവടം നടത്താറില്ല, ശ്രീരാമനെ കച്ചവടം നടത്താറില്ല, ഹനുമാനെ കച്ചവടം നടത്തിയിട്ട് നിങ്ങളെല്ലാം ഹനുമാൻ ഏകരക്ഷകൻ, അത് കാരണം ഹനുമാന്റെ ഭക്തരാവണം നമ്മൾ പറഞ്ഞിട്ടില്ല. ശ്രീരാമൻ ഏകരക്ഷകൻ, ശ്രീരാമൻ അല്ലാതെ വേറെ വഴിയില്ല, മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം അടുത്തിരിക്കുന്നു, ശ്രീരാമൻ വരാൻ പോകുന്നു, നമ്മൾ പറയാറില്ല. അതിലുള്ളതുപോലെ വിശ്വസിക്കാൻ പറ്റാത്തത് ഇതിനകത്തുണ്ട്. പക്ഷെ ഇത് കച്ചവടം നടത്താൻ ഇത് ഉപയോഗിക്കാറില്ല. അത് കച്ചവടത്തിന് വേണ്ടി മാത്രം, യേശു ക്രിസ്തുവിനെയും ക്രിസ്തു മതത്തെയും കച്ചവടം നടത്താൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്നു. ചിന്തിച്ചു നോക്കാം. ഓരോ ക്രിസ്ത്യാനിയോട് ഗോപാലകൃഷ്ണൻ പറയാനുള്ളത്, എത്ര കാലം നിങ്ങൾ ഈ പറ്റിക്കലിന് വിധേയമാകും? ഈ യേശു ക്രിസ്തുവിനെ ഏകരക്ഷകനാണെങ്കിൽ ക്രിസ്ത്യാനികൾ മാത്രമുള്ള അമേരിക്കയിലും ഇംഗ്ലണ്ടിലും കാനഡയിലും യൂറോപ്പിലും എന്തുകൊണ്ട് ഈ ഏകരക്ഷകൻ വേണ്ടെന്ന് അവർ തീരുമാനിച്ചു? അവർ തീരുമാനം അവർ അത്ര ബുദ്ധിയില്ലാത്തവരൊന്നുമല്ല. ലോകപ്രസിദ്ധ യൂണിവേഴ്സിറ്റികൾ Oxford, Harvard, Cambridge, M I T തുടങ്ങിയ പത്ത് ആയിരത്തിലധികം ലോകപ്രസിദ്ധ യൂണിവേഴ്സിറ്റികളുള്ള ഈ പ്രദേശത്തെ പ്രൊഫസർമാരൊക്കെ എന്തുകൊണ്ട് ഇത് വേണ്ടെന്ന് വെച്ചാൽ അവരത്ര ഓക്കന്മാരാ, അത്ര ബുദ്ധികളാ, ഇലക്ട്രിസിറ്റി മിനിസ്റ്റേഴ്സ് അവരൊക്കെ എം എം മണിയെ പോലെയുള്ളവരാണോ? ഒന്ന് ചിന്തിച്ചു നോക്കാം. എന്നിട്ട് ഒരു മതത്തിനെയും അധിക്ഷേപിച്ചതല്ല, ആ മതത്തിന്റെ വിവരണം പോകുന്ന പോക്ക്, ഈ പാപബലിയും കുരിശും മനുഷ്യന്റെ പാപമില്ലാതെയാക്കാൻ ഒരാളെ കുരിശിലേറ്റിയതാണെന്നും കുരിശിലേറ്റിയതിന് ശേഷവും പിന്നെ പാപിയാണെന്നും എല്ലാമുള്ള വരികൾ ഒന്ന് ചിന്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. പ്രണാമം, നമസ്കാരം.